കേരളത്തിലെ പ്രബലമായ രണ്ട് സാമുദായിക സംഘടനകൾക്കിടയിൽ രൂപപ്പെട്ട ഐക്യനീക്കങ്ങൾ പത്മഭൂഷൺ പുരസ്കാരത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ വഴിമുട്ടി നിൽക്കുകയാണ്. തനിക്ക് ലഭിച്ച പത്മഭൂഷൺ പുരസ്കാരം വ്യക്തിപരമല്ലെന്നും അത് ഈഴവ സമുദായത്തിന് ലഭിച്ച അംഗീകാരമാണെന്നുമാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally Nadesan വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ പുരസ്കാര ലബ്ധിയെ രാഷ്ട്രീയമായി കാണുന്ന NSS നേതൃത്വം ഐക്യ ചർച്ചകളിൽ നിന്ന് ഔദ്യോഗികമായി പിന്മാറിയിരിക്കുകയാണ്. വിവാദങ്ങൾ തന്റെ ചുമലിലെ വേതാളം പോലെയാണെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചത്. തന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ ജീവിതത്തിൽ എത്ര വലിയ വിവാദങ്ങൾ ഉണ്ടായാലും ഒടുവിൽ അവ പൂമാലകളായി മാറാറുണ്ടെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സമുദായത്തിന്റെ ഉന്നമനത്തിനായി താൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തനിക്ക് പത്മഭൂഷൺ ലഭിച്ചതിനെ കുറിച്ച് പലരും പല രീതിയിലാണ് പ്രതികരിക്കുന്നത്. മമ്മൂട്ടിക്കും തനിക്കും ഒരേ സമയത്ത് പുരസ്കാരം ലഭിച്ചു എന്നത് ശ്രദ്ധേയമാണ്. മമ്മൂട്ടിക്ക് അത് അദ്ദേഹത്തിന്റെ അതുല്യമായ അഭിനയ പാടവത്തിനുള്ള അംഗീകാരമാണെങ്കിൽ തനിക്കത് പതിറ്റാണ്ടുകൾ നീണ്ട സംഘടനാ പ്രവർത്തനത്തിനും സമുദായ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ലഭിച്ച ആദരമാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. താൻ എന്നും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൽ പലർക്കും വിയോജിപ്പുണ്ടാകാം. NSS SNDP ഐക്യമെന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ വെറുമൊരു സ്റ്റണ്ടല്ല. സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യം നാടിന്റെ നന്മയ്ക്കായിരിക്കുമെന്ന് കരുതിയാണ് അതിന് തുനിഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ NSS general secretary G Sukumaran Nair ഈ വിഷയത്തിൽ തികച്ചും വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. SNDPയുമായി ഐക്യ ചർച്ചകൾ തുടങ്ങാമെന്ന് NSS തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത് യാദൃച്ഛികമല്ലെന്നാണ് സുകുമാരൻ നായർ ആരോപിക്കുന്നത്. രണ്ട് സംഘടനകൾ ചർച്ച നടത്താൻ തീരുമാനിച്ച വേളയിൽ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു പുരസ്കാരം നൽകിയത് വലിയ സംശയങ്ങൾക്ക് ഇട നൽകുന്നു. NSSനെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാളയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണോ ഇതെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഐക്യ ചർച്ചകൾക്കായി NSS നേതൃത്വത്തെ സമീപിച്ചത് ഒരു പ്രമുഖ NDA നേതാവായിരുന്നു എന്നതാണ് ജി സുകുമാരൻ നായരെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത്. സമുദായങ്ങൾ തമ്മിലുള്ള വിഷയത്തിൽ എന്തിന് ഒരു രാഷ്ട്രീയ മുന്നണിയുടെ നേതാവിനെ ദൂതനായി വിട്ടു എന്ന ചോദ്യം NSS ഉയർത്തുന്നു. SNDPയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾക്ക് പകരം BJP മുന്നണിയുടെ ഭാഗമായ നേതാവ് ചർച്ചയ്ക്ക് വന്നത് ഇടപെടലുകളുടെ ശുദ്ധിയില്ലായ്മയാണ് കാണിക്കുന്നത്. NSSന്റെ അടിസ്ഥാന മൂല്യങ്ങൾക്കും സമദൂര സിദ്ധാന്തത്തിനും വിരുദ്ധമായ ഇത്തരം നീക്കങ്ങളോട് സഹകരിക്കാൻ സംഘടനയ്ക്ക് സാധിക്കില്ലെന്നും സുകുമാരൻ നായർ തറപ്പിച്ചു പറഞ്ഞു. NSSന്റെ എക്കാലത്തെയും നയമായ സമദൂര സിദ്ധാന്തത്തിൽ നിന്നും തരിമ്പും പിന്നോട്ടില്ലെന്ന് പെരുന്നയിൽ നേതൃത്വം ആവർത്തിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ചായ്വ് കാണിക്കാതെ സമുദായ താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് NSS രീതി. SNDPയുമായുള്ള ഐക്യം BJPക്ക് ഗുണകരമാകുന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ അനുവദിക്കില്ല. രണ്ട് പ്രബല ഹൈന്ദവ സംഘടനകൾ യോജിക്കുന്നത് നല്ലതാണെന്ന് കരുതിയാണ് ഐക്യത്തെ സ്വാഗതം ചെയ്തത്. എന്നാൽ അതിലേക്ക് രാഷ്ട്രീയ താൽപര്യങ്ങൾ കലർന്നതോടെ പിന്മാറേണ്ടി വന്നു. ജനുവരി 21-ന് നടന്ന അടിയന്തര യോഗത്തിലാണ് ഐക്യ നീക്കങ്ങളിൽ നിന്ന് പിന്മാറാൻ NSS തീരുമാനിച്ചത്. ഇതോടെ മാസങ്ങളായി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ ഹൈന്ദവ ഐക്യ നീക്കങ്ങൾ താൽക്കാലികമായി അവസാനിച്ചിരിക്കുകയാണ്.